ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂർക്കുള്ള യാത്ര അതൊരു വല്ലാത്തൊരു യാത്രയായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മൾ ഹൈദരാബാദ് സ്പെൻഡ് ചെയ്ത എല്ലാ ദിവസവും നമുക്ക് നെഗറ്റീവ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെ വണ്ടി ആയാലും പണി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും തിരിച്ചുള്ള യാത്ര ഗംഭീരമായിരിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല, അപ്പോഴും food ഷോക്കായിരുന്നു, വണ്ടി പിന്നെയും പണി തന്നിട്ടുണ്ടായിരുന്നു. അവസാനം നമ്മളെ വയറും മനസ്സും നിറച്ചത് ഈ ഒറ്റൊരു മന്തിയാണ്. ഏതാണെന്നല്ലേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓൾമോസ്റ്റ് ഒരു 10 മണിയായപ്പോഴാണ് നമ്മൾ ഹൈദരാബാദിൽ നിന്ന് തിരിച്ചുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ food കഴിക്കാൻ NHലുള്ള പാരഡൈസ് ബിരിയാണിയുടെ ഒരു ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റിലാണ് പോയിണ്ടായിരുന്നത്. പാരഡൈസിന്റെ ആദ്യത്തെ ഔട്ട്ലെറ്റ് പോയപ്പോൾ നമ്മളെ എക്സ്പീരിയൻസ് നിങ്ങൾ കണ്ടതാണല്ലോ, ഭയങ്കര ശോകമായിരുന്നു. ഇതെങ്ങനെയുണ്ടെന്ന് അറിയാനാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. സത്യം പറയാലോ, നല്ല വിശപ്പുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടുന്ന് food കഴിച്ചത്. അല്ലെങ്കിൽ 100% ഉറപ്പാണ് നമ്മൾ വേറെ food സ്പോട്ട് നോക്കി പോയേനെ. കാരണം അത്ര ശോകം എക്സ്പീരിയൻസ് ആണ് നമ്മൾക്ക് ഫീൽ ചെയ്തായിരുന്നത്. വേറെ ഒന്നല്ല, ഒരാളെ മാക്സിമം അതിന് പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെയാണ് ഇവരെ ബിസിനസ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ പാരഡൈസിന്റെ ആദ്യത്തെ ഏറ്റവും ഫേമസ് ഔട്ട്ലെറ്റ് പോയപ്പോഴൊന്നും ഇങ്ങനത്തെ ഒരു ബിഹേവിയർ നമ്മൾ കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു ബിസിനസ് നമ്മൾ കണ്ടിട്ടില്ല. ഒരു പൊറോട്ടയ്ക്ക് ഒരു ചാർജ് ചെയ്യണം 30 രൂപയാണ്. നമ്മളപ്പോൾ കുറച്ച് പൊറോട്ട ഒക്കെ ഓർഡർ ചെയ്തിട്ട് അവസാനം ഒരു പൊറോട്ട ചോദിച്ചപ്പോൾ അവർ പറയണം ഒരു പൊറോട്ട ആയിട്ട് അവർ കൊടുക്കില്ല, മിനിമം 2 പൊറോട്ട മാത്രം കൊടുക്കുകയുള്ളൂ എന്ന്. അതുപോലെ തന്നെ ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എവിടെ പോയി കഴിഞ്ഞാലും തംസപ്പ് ഓർഡർ ചെയ്യാറുണ്ട്. ഇവിടെ തംസപ്പ് ഓർഡർ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഒരു ഗ്ലാസ്സിന് അവർ ചാർജ് ചെയ്യണം 60 രൂപയാണ്. അപ്പോൾ ഞാൻ ചില്ലറിൽ നോക്കിയപ്പോൾ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പെപ്സി ഉണ്ട്, കോള ഉണ്ട്, ഒരുപാട് സോഫ്റ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ ഡൈനിങ് ചെയ്യുകയാണെങ്കിൽ ഗ്ലാസ്സിൽ അവർ ഒഴിച്ചു തരുള്ളൂ, ടേക്ക് അവേ ആണെങ്കിൽ മാത്രമാണ് ആ കുപ്പി അവർ തരുള്ളൂ എന്ന്. സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒക്കെ ഒരു ബിസിനസ്സാണ് പാരഡൈസ് പോലത്തെ ഇത്ര വലിയ ബ്രാൻഡൊക്കെ ഇങ്ങനെ ആൾക്കാരെ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് അനുഭവിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നി. അത് മാത്രമല്ല, ഈ കഴുകണ അവിടുത്തെ സോപ്പ് ലിക്വിഡിൻ്റെ അവസ്ഥയാണ് കേട്ടോ അത്. ഇത്രയും അവർ നമ്മളെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയാണെങ്കിൽ ഇതെങ്കിലും ശരിയാക്കാനുള്ള മര്യാദയെങ്കിലും അവർ കാണിക്കണമായിരുന്നു. നോക്കിയേ, ഭയങ്കര ശോകമാണ് കേട്ടോ.
ഇവിടുത്തെ ബിരിയാണിയും അതിൻ്റെ കൂടെ പൊറോട്ടയും ചിക്കൻ കറിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊറോട്ട വെറുതെ ഓർഡർ ചെയ്താണ്, വേറെ ഒന്നുമല്ല. 30 രൂപയുടെ പൊറോട്ട എങ്ങനെയുണ്ടെന്ന് അറിയാനാണ് നമ്മളത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബിരിയാണി എങ്ങനെയുണ്ടെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിൻ്റെ കാര്യമില്ലല്ലോ, കാരണം പാരഡൈസിൻ്റെ ആദ്യത്തെ ഔട്ട്ലെറ്റിൽ നമുക്ക് ഫീൽ ചെയ്ത് അതേ സെയിം എക്സ്പീരിയൻസ് ആണ് ഇവിടുന്ന് കഴിച്ചപ്പോഴും നമുക്ക് കിട്ടിയത്. ഭയങ്കര ശോകം ബിരിയാണിയാണ് അവർ സെർവ് ചെയ്തത്. എന്തുകൊണ്ടാണ് പാരഡൈസ് ഇത്ര സംഭവം ആവണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. 2027 500ഓളം പാരഡൈസിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇന്ത്യയിൽ തന്നെ 50-ലേറെ ഔട്ട്ലെറ്റ് ഉണ്ട്. കാരണം പാരഡൈസ് അത്ര ഫേമസ് ആണ്, അത്രയും വലിയ ബിസിനസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്ര ശോകം ബിരിയാണി കൊടുക്കുന്ന കട എങ്ങനെയാണോ ഇത്ര വലിയ സംഭവമാവുന്നത്? 30 രൂപയുടെ പൊറോട്ടനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. വേറെ ഒന്നുമല്ല, നമ്മളെല്ലാ കടയിലും കാണുന്ന റെഡി ടു കുക്ക് പൊറോട്ട ഇല്ല, ആ സെയിം പൊറോട്ട തന്നെയാണ്. എന്തിനാണോ മനുഷ്യന്മാരെ ഇങ്ങനെ കഴുത്ത് വെട്ടിയിട്ട് ഇവർ ബിസിനസ് ചെയ്യുന്നത്? ഹൈദരാബാദിൽ നിന്ന് എന്തായാലും വെറുതെ നമുക്ക് ബാംഗ്ലൂർ എത്താൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കാരണം 2-3 പ്രാവശ്യം എന്തായാലും ചാർജ് ചെയ്യേണ്ടി വരും. ആദ്യമായിട്ട് നമ്മൾ ചാർജ് ചെയ്യാൻ നിർത്തിയിട്ടുണ്ടായിരുന്നത് കൊതക്കോട്ടയിലുള്ള ശ്രീ സായി ധാബ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. ഈ ഒരു സ്പോട്ട് കുറച്ച് പോയിരിക്കെങ്കിലും അറിയുമെന്ന് വിചാരിക്കുകയാണ്, വേറെ ഒന്നുമല്ല.
ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദ് പോണതിൻ്റെ ഇടയിൽ NHൽ നമ്മൾ ഫസ്റ്റ് food കഴിക്കാൻ നിർത്തിയപ്പോൾ ചാർജ് ചെയ്തത് അതേ സ്പോട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഫുൾ ചാർജ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒറ്റ പ്രാവശ്യം കൂടിയും ചാർജ് ചെയ്താൽ മതി. അതിനുള്ളിൽ നമ്മൾ ബാംഗ്ലൂർ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചാർജ് ചെയ്യണ സമയം നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് എന്തായാലും കഴിക്കാം. വണ്ടി ചാർജ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ വെറുതെ ഇരിക്കാറില്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ. എന്തെങ്കിലും നമുക്ക് കഴിക്കാന്നല്ലാണ്ട് വേറൊരു ടൈം പാസ് നമ്മളായാലും വേറെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ ഈ സെയിം റെസ്റ്റോറൻറ്റിൽ നിന്നാണ് food കഴിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇത്തിരി ശോകം എക്സ്പീരിയൻസ് ആണെങ്കിലും വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഇവിടുത്തെ നോൺ വെജ് താലിയും ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഇപ്രാവശ്യം അവർ കൂട്ടത്തിൽ നല്ലത് എന്ന് പറയാൻ മാത്രമായിട്ടുള്ള ഒരു food അവർ തന്നിട്ടുണ്ടായിരുന്നു. അത് ഇവിടുത്തെ നോൺ വെജ് താലിയാണ്. വലിയൊരു സംഭവം അല്ലെങ്കിലും നമുക്ക് കഴിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. പിന്നെ നമ്മൾ അവിടുത്തെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾ ഈ ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ 4 പേരുണ്ടെങ്കിലും 2 പേർക്കുള്ള food ഓർഡർ ചെയ്താൽ മതി. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്വാണ്ടിറ്റി ആണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഇവിടുത്തെ food ഇഷ്ടപ്പെടുന്നില്ല. വയറ് നിറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ കഴിക്കുകയുള്ളൂ. കുറച്ച് കഴിച്ചാൽ തന്നെ നമ്മൾ വയറ് നിറയും. അത് വേറെ ഒന്നുമല്ല, നമ്മൾ മനസ്സ് ചത്തോണ്ടാണ്. കാരണം നല്ല food കഴിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ അധികം ഒന്നും കഴിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ 2 പേർക്കുള്ള ഓർഡർ ചെയ്താൽ മതി. 4 പേര് സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. വണ്ടി ഇതേ ഫുൾ ചാർജ് ആയൊക്കെയാണ്. ഇന്നലെ ഒന്നും ഒരു സീനും ഉണ്ടായിരുന്നില്ല. നമ്മൾ നല്ല രീതിയിൽ ഹൈദരാബാദ് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ സീൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ 4 പ്രാവശ്യം ഇത് ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ ഒരു പ്രാവശ്യം സ്ലോ ചാർജ് ചെയ്യണം. അത് നമുക്ക് അറിയണ്ടായിരുന്നില്ല. അത് നമ്മൾ ഹൈദരാബാദ് എത്തിയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു സീൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഇത്തിരി നെഗറ്റീവാണ്. എന്ന് വെച്ചാൽ നമ്മൾ സ്ലോ ചാർജ് ചെയ്യാൻ നമുക്ക് സൗകര്യം ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. കാരണം പിന്നെ നമ്മൾ അഞ്ചാമത്തെ പ്രാവശ്യം ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ നിൽക്കുകയെന്ന് വെച്ചാൽ ചാർജ് ആവില്ല, വണ്ടി അവിടെ വെച്ച് നിന്ന് പോകും. പിന്നെ നമ്മൾ ഫുൾ ചാർജ് ആക്കാറില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ നിർത്തിയിട്ട് പിന്നെ പോവുകയാണ് ചെയ്യാറ്. അതും വണ്ടിക്ക് സീനാണെന്ന് ഇപ്പോൾ മനസ്സിലായി. ഇപ്പോൾ നമ്മളെ വണ്ടി സെറ്റാണ്. നമ്മൾ ബാംഗ്ലൂർ എത്താനായിട്ട് അവസാനമായിട്ട് ചാർജ് ചെയ്ത് ആനന്ദ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്രാവശ്യം ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു സന്തോഷമുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ യൂഷ്വലി ട്രാവൽ ചെയ്യുമ്പോൾ കൂടുതലും നമുക്ക് സ്ലോ ചാർജാണ് കിട്ടിയത്. സ്ലോ ചാർജും പറയാൻ പറ്റില്ല, 30 kV ആണ് യൂഷ്വലി സ്ലോ ചാർജ്. വീട്ടിൽ ചാർജ് ചെയ്യുന്നതാണ് സ്ലോ ചാർജ് പറയെങ്കിൽ കൂടെ നമ്മൾ യൂഷ്വലി എപ്പോഴും എപ്പോഴും നമ്മൾ ഓപ്റ്റ് ചെയ്യാറ് 60 kVയുടെ ചാർജിങ് ആണ്. അത് നമുക്ക് എവിടെയും കാണാൻ പറ്റുന്നതല്ല. ഇപ്രാവശ്യം ആനന്ദ്പൂർ എന്ന സ്ഥലത്ത് ഇത് കണ്ടപ്പോൾ നമുക്ക് ചെറിയൊരു സന്തോഷം തോന്നി. കാർ ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെറുതെ ഇരിക്കാറില്ല, നിങ്ങൾക്ക് അറിയാലോ. തൊട്ടപ്പുറത്ത് തന്നെ KFC ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ KFC food കഴിക്കാനാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ചാർജ് ചെയ്യുന്ന സമയം അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ച് ഈ ട്രിപ്പിൽ ഓൾമോസ്റ്റ് എല്ലാ food സ്പോട്ടും ഷോക്കായിരുന്നു. അതുകൊണ്ട് തന്നെ KFC food കഴിച്ചപ്പോഴാണ് കുറച്ചെങ്കിലും ഒരു ആശ്വാസം തോന്നിയത്. ബാംഗ്ലൂർ നമ്മൾ ആകെ ഒരു food സ്പോട്ടിലേക്ക് പോയുള്ളൂ. അത് വേറെ ഒന്നല്ല, മലയാളികളുടെ സ്വന്തം നെഹ്ദി കുഴിമന്തിയിലേക്കാണ്. ബാംഗ്ലൂർ മടിവാളയിൽ അവർ പുതിയതായിട്ടൊരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ സോഫ്റ്റ് ലോഞ്ചിന്റെ സമയത്താണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
നഹ്ദി ഞാനിപ്പോൾ പ്രത്യേകിച്ച് മലയാളികൾക്ക് പറഞ്ഞതിന്റെ കാലം, കാരണം കുഴിമന്തി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ മലയാളികൾക്ക് മനസ്സിൽ ആദ്യം വരുന്ന ബ്രാൻഡുകളിൽ ഒന്നായിരിക്കും നഹ്ദി എന്നുള്ളത്. ഒരു സാധാ ചെറുപ്പക്കാരന്റെ സ്വപ്നത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികളും അതുപോലെ തന്നെ ലോകമെമ്പാടും എല്ലാ ആൾക്കാരും ട്രൈ ചെയ്യുന്ന മന്തികളിൽ ഒന്നായിരിക്കും നഹ്ദി എന്നുള്ളത്. 26ാമത്തെ ബ്രാഞ്ചാണ് ഇവരിവിടെ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവർക്കും ഒരുപോലെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണത്. ഒരുപാട് വെറൈറ്റി food ഐറ്റംസ് ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. യാദിൽക്ക, ഇവരും കുഴിമന്തി കൊടുക്കണേ, യാദിൽക്കും കുഴിമന്തി കൊടുക്കണത്. യാദിൽക്കാക്ക് ഇത് കാണുമ്പോൾ സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ ഒരു അസൂയ തോന്നും, ഓ ഇവരിങ്ങനെ ആ രീതിയിൽ യാദിൽക്കാക്ക് തോന്നുന്നുണ്ടോ?
അതിപ്പോ മമ്മൂക്കാനെ കാണിച്ചിട്ട് ടൊവിനോട് എന്താ ചോദിക്കുന്നത് പറഞ്ഞാൽ, മമ്മൂക്കാടുത്ത് ടൊവിനോക്ക് ഒരു ആരാധന ഉണ്ടാവും, അതേപോലെ ആവണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അതേപോലെ ആഗ്രഹിക്കുന്ന അവരെക്കാളും ജൂനിയർ ആയിട്ടുള്ള ടീമാണ് ഞങ്ങളും എന്തെങ്കിലും അതേപോലെ എത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടും.
അപ്പൊ നമ്മൾ ഒറ്റക്കല്ല, നമ്മൾ കൂടെ ഒരു ബെഡ ഗസ്റ്റ് ഉണ്ട്. യാതൊക്കെ ആരാണത്?
ബഡാഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ബഡാഗസ്റ്റ്, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ മന്തിക്കടക്കും റൈസ് കൊടുക്കുന്ന, Kerala ത്തിൽ മാത്രമല്ല GCCയിലും റൈസ് കൊടുക്കുന്ന അൽഫിർദോസ് ഗ്രൂപ്പ് ജംഷീർ ഖാൻ.
ഓക്കെ, അപ്പൊ നമ്മുടെ കൂടെ ദാ ജംഷിദ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ജംഷിദ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറഞ്ഞ കാര്യമില്ല, യാതിൽക്ക് ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞ് നെഹദിക്ക് ആദ്യത്തെ നെഹദി തൊട്ട് ഇന്നിപ്പോ 26-ാമത്തെ നെഹദിയാണ്. അവിടം വരെ ജംഷിദ് ഖാണ് ഇവർക്ക് റൈസ് കൊടുക്കുന്നത്. ജംഷിദ് ഖാൻ, എന്താണ് ഇവരെ വിജയത്തിന്റെ ഭാഗമായിട്ട് പറയാനുള്ളത്? ജംഷിദ് ഖാൻ,
എല്ലാ മന്തിക്കാരും നമ്മുടെ ഒരു ഫാമിലി പോലെയാണ് നമുക്ക്.
ഓക്കെ,
അതേപോലെ തന്നെ ഇവരുടെ ഒരു എഫേർട്ടാണ് ഇപ്പൊ ഇവരിവിടെ ബാംഗ്ലൂർ വരെ എത്തിയിട്ടുള്ളത്.
ഓക്കെ, ഇന്നിപ്പോ നെഹദിയുടെ 26-ാമത്തെ ഇനോഗ്രേഷൻ ആണ് ഞാൻ ജംഷിദ് ഖാനെ കാണുന്നത്.
അതാണ് എനിക്ക് പറയുന്നത്.
നാളെ ഇനി 50-ാമത്തേൽ നമുക്ക് ഒരുമിച്ച് കാണാന്ന് വിചാരിക്കാം അല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
നമ്മൾ ഇവരുടെ ഷവായ മന്തിയും അതുപോലെ തന്നെ മട്ടൻ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. മട്ടനൊക്കെ എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് ഈ ഒരു ഒറ്റൊരു ഷോട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
എന്താണ് യാതിൽക്ക?
കാരണം അത്ര കിടിലൻ മട്ടനാണ് അവർ സെർവ് ചെയ്തിട്ടുള്ളത്. ഷവായ മന്തി ആയാലും കിടിലൻ ടേസ്റ്റാണ്. ഷവായയുടെ മസാല ഒക്കെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. രണ്ടും ആ ഫ്ലേവർഫുൾ റൈസിനെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ പഞ്ഞി പോലത്തെ മട്ടൻ എന്ന് അറിയൂലേ, അതുപോലത്തെ പീസാണ് നമുക്ക് അവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നിർത്താനേ തോന്നൂല. കാരണം അത്ര കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. അത്രയും അടിപൊളി ഫുഡാണ് അവർ നമുക്ക് സെർവ് ചെയ്തത്.
നാലഞ്ച് ദിവസമായിട്ടേ ഹൈദരാബാദിലെ ഫ്ലോപ്പ് food കഴിച്ച് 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 മടുത്തു. വേറെ ലെവൽ സാധനം, വേറെ ലെവൽ.
നമ്മൾ അവസാനമായിട്ട് ചാർജ് ചെയ്ത് സേലത്താണ്. സേലത്ത് പോണ വഴിക്ക് നമ്മൾ ഫഹദ് ഫാസിലെ കാറൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ കണ്ടാൾ ഇതേ ബാക്കിൽ എന്നോട്.
സേലത്ത് വെച്ച് ചാർജ് ചെയ്യാൻ പോയപ്പോഴാണ് കാറിന് പിന്നെ നമുക്ക് പണി കിട്ടിയത്.
നമ്മുടെ വണ്ടി ഇതാ എറർ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയില്ല എന്താ സംഭവം. ഒരുപാട് സമയമായി നമ്മൾ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം മനസ്സിലായാ? ഇപ്പോൾ മനസ്സിലായിട്ടില്ല?
ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യും? ഓണാ ഓണാ, come on come on come on come on.
ഓണാവോ കിരൺ sir?
അറിയില്ല
യെസ്, സെറ്റായില്ലേ? ഞാൻ ഇട വെച്ച് നിക്കോ?
അറിയില്ല ഇതിന്റെ കാര്യം.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ. നമ്മളൊരു ഫാമിലി ആയിട്ട് പോവാൻ നോക്കാം. ഇപ്പൊ നമ്മൾ പിള്ളേര് മാത്രമാണ് ട്രിപ്പിന്. ഫാമിലി ആയിട്ട് പോവാണെങ്കിൽ എത്ര ശതമാനം കിരൺ സാർ സേഫ്റ്റി പറയും?
ഞാൻ ഒന്നും പറയില്ല. ഇവിടെ തന്നെ നോക്കിയേ, ഒരു സ്ഥലത്ത് ഇവിടെ ഒരു ഹോട്ടലുണ്ട് ആ ഭാഗത്ത്.
ഒരു മനുഷ്യനില്ല. ആ,
പക്ഷെ എന്നാ ഇവിടെ ലൈറ്റ് പോലെ സിയോണ്ട ഓഫീസാണത്. രാത്രി ഒരു ലൈറ്റെങ്കിലും ഇവിടെ ഇട്ട് വെച്ചു അല്ലേ?
വല്ലാത്ത അവസ്ഥ അല്ലേ?
ഇത് പിന്നെ എന്ന് പറയാ, ചില സ്ഥലത്തൊക്കെ ഇന്നലൊക്കെ പോയ സ്ഥലത്തുണ്ടല്ലോ മനുഷ്യക്കുട്ടി പോലും ഇല്ല.
എന്തായാലും EV car കൊണ്ടുള്ളൊരു യാത്ര അതൊരു വല്ലാത്തൊരു യാത്ര ആയിരുന്നില്ലേ? നമ്മൾ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മളെ യാത്ര ഇങ്ങനെയൊക്കെ ആയിത്തീരുന്ന്. ഒരുപാട് നല്ല നല്ല എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ഞാൻ ഒരിക്കലും പറയണില്ല. കാരണം നമ്മൾ പോയ എല്ലാ food സ്പോട്ടും ഷോക്കായിരുന്നു. നമ്മളെ വണ്ടിയാണെങ്കിൽ എപ്പോൾ നോക്കിയാലും നമുക്ക് പണി തന്നായിരുന്നു.
പക്ഷേ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ലോകത്തിൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും എന്തൊക്കെ പണി കിട്ടിക്കഴിഞ്ഞാലും നമ്മളതെല്ലാം ഓവർകം ചെയ്യുന്നതാണ് ഈ ട്രിപ്പിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ഇനിയും ഒരുപാട് ട്രിപ്പ് പോകുന്നതായിരിക്കും. ഞങ്ങൾക്ക് ഇനിയും എല്ലാവർക്കും ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഓരോരുത്തരുടെ സമയത്തിനനുസരിച്ച് ഇബു ആണെങ്കിലും ഈ ഒരു ട്രിപ്പിന് ശേഷം ഇബു UK-യിലേക്ക് പോകണമെന്നായിരിക്കും. യാതിൽക്കായാലും യാതിൽക്കാരുടെ ബിസിനസിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഞങ്ങൾക്ക് ഇനിയും എല്ലാവർക്കും ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ കാർ കൊണ്ട് നിങ്ങൾ എവിടേക്കെങ്കിലും ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് തീർച്ചയായും വീഡിയോന്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.